കേണൽ ചന്ദ്രമോഹൻ ഉണ്ണിത്താനാണ് ഇന്ന് ക്രൈമിനോടൊപ്പം ഉള്ളത്. സാർ, ക്രൈമിലേക്ക് സ്വാഗതം.
Thank you, വളരെ നന്ദി.
ജമ്മു ആൻഡ് കാശ്മീരിലെ കാർഗിൽ യുദ്ധത്തിലൊക്കെ കമാൻഡിങ് ഓഫീസറായിട്ട് സാറ് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പം നമ്മുടെ രാജ്യത്തില് വളരെ ഭീതിതമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഉള്ളത്, പ്രത്യേകിച്ചും ഈ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ. ഇപ്പോ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പല നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ അവർ ആണവായുധം ഉപയോഗിക്കും എന്നൊരു വലിയ ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു നീക്കത്തെയൊക്കെ, ഇപ്പോഴത്തെ ഈ യുദ്ധത്തിന്റെ ഈ ഒരു അന്തരീക്ഷത്തെ അങ്ങ് നോക്കിക്കാണുന്നത്?
പാകിസ്ഥാൻ ഇതാദ്യമായിട്ടല്ല ആണവായുധം ഉപയോഗിക്കുമെന്ന് ഇന്ത്യയെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഓലപ്പാമ്പിട്ട് നമ്മളെ മനുഷ്യരെ പേടിപ്പിക്കാന്നൊരു പഴയ പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇത് വർഷങ്ങളായിട്ട് പാകിസ്ഥാന്റെ അണുവായുധത്തിന്റെ നിർമ്മാതാവ് അല്ലെങ്കിൽ അതിന്റെ അച്ഛന്റെ സ്ഥലത്തു നിന്ന് ഖാൻ എന്ന് പറയുന്ന എങ്ങനെ അയാൾ അമേരിക്കയിൽ നിന്നോ ചൈനയിൽ നിന്നോ മോഷ്ടിച്ചു കൊണ്ടുവന്ന അണുവായുധത്തിന്റെ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നുണ്ടാക്കിയെല്ലാം ഇന്ത്യ അണുവായുധം എക്സ്പ്ലോഡ് ചെയ്ത പൊഖരനിലെ വാജ്പേയിയുടെ സമയത്ത് അതിനുശേഷം അന്ന് തുടങ്ങിയതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവും നടക്കത്തില്ല. ഇന്ത്യയിലെ 144 കോടി ജനങ്ങളോ അല്ലെ ഇന്ത്യയുടെ ഇന്നത്തെ ഭരണാധികാരി പ്രൈം മിനിസ്റ്റർ മോദിയോ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ടീമോ മുഴുവൻ ഇന്ത്യൻ ജനതയും ഒന്നായി നിൽക്കുകയും ഈ കാണിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഈ ഇന്റർനാഷണൽ മീഡിയയിലും അല്ലെങ്കിൽ പാകിസ്ഥാൻ മീഡിയയിലും അല്ലെങ്കിൽ പാകിസ്ഥാൻ മീഡിയയുടെ ഭാഗമായ ചില ഇന്ത്യൻ മീഡിയയിലെ പിന്നെ ജോർജ് സൊറോസ് പോലെയുള്ള ആന്റി നാഷണൽസ് ആയിട്ടുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന, ഫൈനാൻസ് ചെയ്യുന്ന, കാശ് കൊടുത്ത് അവരുടെ പിന്നെ കാശ് വാങ്ങിച്ച് തിന്നുന്ന ആൾക്കാർ പ്രചരിപ്പിക്കുന്ന നുണകളൊന്നും കേട്ട് നമ്മളാരും ബേജാറാകേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്ന്. രണ്ടാമത്, പാകിസ്ഥാനിലുള്ള ആ അണുവായുധങ്ങളെ ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിച്ചാൽ അത് പൊട്ടുമോന്ന് തന്നെ അത് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ. ഒന്ന്, ഇന്ത്യയുടെ പിന്നെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി എന്താണെന്നും അത് എത്രമാത്രം ഉണ്ടെന്നും അത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽസ് വരെ ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ത്യക്ക് ഉണ്ടെന്നുള്ളതും ഒരുപക്ഷെ ഈ വിളിച്ചു പറയുന്നവർക്ക് അതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്തത് കൊണ്ട് മാത്രം.
സർ, ഇപ്പം നമുക്ക് പാകിസ്ഥാന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ചരിത്രത്തിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു പതനത്തിലാണ്. അവരുടെ സൈനികപരമായിട്ടായിക്കോട്ടെ സാമ്പത്തികപരമായിക്കോട്ടെ ആ രാഷ്ട്രം തകർന്ന് കുത്തുവാളെടുത്തിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ഇന്ത്യ പോലുള്ള സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടൊക്കെ വലിയ ഭദ്രത അനുഭവിക്കുന്ന ഒരു രാജ്യത്തിന് മേൽ ആണവായുധം ഉപയോഗിക്കുമെന്നുള്ള പറയുന്ന ഒരു ഭീഷണി നടത്തുന്നത്. ശരിക്കും സാറ് പറഞ്ഞ പോലെ തന്നെ അത് ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്നത് പോലെ ആയിട്ട് ഇന്ത്യക്കാരും നമ്മുടെ സേനയും സൈന്യവും ഒക്കെ നോക്കിക്കാണുന്നുള്ളൂ. ഞാൻ ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ചോദിക്കുകയാണ് സാർ. ഇതിലിപ്പോ നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ടുണ്ടായി. അതായത് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ ഒരു വീഴ്ചയാണ് ഇവിടെ ഈ ഒരു ഭീകരാക്രമണം, ആ ഭീകരവാദികൾക്ക് പഹൽഗാം പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറാൻ വേണ്ടിയിട്ട് സാധിച്ചത് അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. ഒരു കമാൻഡിങ് ഓഫീസർ ആയിരുന്നു അങ്ങ് കാർഗിൽ യുദ്ധത്തിലൊക്കെ. അങ്ങ് എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്? അത് അങ്ങനെയാണെന്ന് വിലയിരുത്തുന്നുണ്ടോ?
മിസ്റ്റർ ഗൗതം പറഞ്ഞത് വളരെ ശരിയാണ്. പിച്ചച്ചട്ടിയുമായിട്ട് ഇന്റർനാഷണൽ ഫോറങ്ങളിലും ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് IMF-ലും ഖത്തറിലും സൗദി അറേബ്യയിലും പോയി നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുന്നത് ശരിയാണെങ്കിൽ എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല, തെണ്ടുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അവരിൽ നിന്നും കടമെടുത്തും കിട്ടുന്ന കാശും വായ്പയെടുത്തും, അതുപോലെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന വേറെ രാജ്യമാണ് ചൈന. എത്ര കോടി രൂപയാണ് കൊടുക്കാനുള്ളത് ഇവരുടെ കടം കെട്ടി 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 സിലോണിൽ അല്ലെങ്കിൽ നമ്മുടെ ശ്രീലങ്കയിൽ സംഭവിച്ചതുപോലെ ഇവിടെയും സംഭവിക്കാൻ ഒരു അധികം നാളുകളില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, 1 കിലോ അരിയുടെ വില എന്താണെന്ന് മിസ്റ്റർ ഗൗതത്തിന് അറിയാമായിരിക്കുമല്ലോ. പാകിസ്ഥാനിലെ 330 പാകിസ്ഥാനി രൂപയാണ്. അതുപോലെ ഓരോ സാധനങ്ങൾക്കും സാധനങ്ങൾ കിട്ടാനില്ല. ഇന്ത്യ ഇപ്പോൾ ചെയ്ത ഡിപ്ലോമാറ്റിക് സ്ട്രൈക്ക് അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്നസെന്റ് ആയിട്ടുള്ള ഒന്നും അറിയാൻ വയ്യാതെ പാകിസ്ഥാൻ പിന്നെ നമ്മുടെ ജമ്മു കാശ്മീരിൽ അല്ലെങ്കിൽ പഹൽഗാമിൽ പോയി അവിടുത്തെ ഇപ്പോഴത്തെ ഇമ്പ്രൂവ് ചെയ്ത സിറ്റുവേഷനിൽ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ പോയ 28 ആൾക്കാരെ യാതൊരു ദയയും കാണിക്കാതെ കൊന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഒന്ന്. രണ്ടാമത്, അവരുടെ ട്രൗസർ ഊരി നോക്കി നീ ഏത് ജാതിയിൽപ്പെട്ടതാണെന്ന് വരെ നോക്കി എന്നിട്ട് കൊല്ലുക. ഒന്നാലോചിച്ച് എത്ര നീചപരമായ കാര്യമാണ്. ഒന്ന്. രണ്ടാമത്, ഇവരുടെ കൽമ അറിയാമോ, വായിക്കൂ പഠിക്കൂ എന്ന് പറയൂ.
കലിമ, അതെ,
ജസ്റ്റ് ഇമാജിൻ, അങ്ങനെ ചെയ്തത് ഏതെങ്കിലും ഒരു രാജ്യത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നവരാണ് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസിയും ഇന്ത്യ ഗവൺമെന്റിനും prime minister down below home മിനിസ്റ്റർക്കും പിന്നെ നമ്മുടെ NIA, അതുപോലെ ഡിഫൻസ് മിനിസ്റ്റർ, അവർക്ക് എല്ലാവർക്കും അറിയാം. Army, navy, air force chief എല്ലാവരുമായിട്ട് ഡീറ്റെയിൽഡ് ഡിസ്കഷൻസ് നടന്നു കഴിഞ്ഞു. Cabinet Committee on Security already discuss ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ആർമി ചീഫ് പിന്നെ J&K visit ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ വരാൻ പോകുന്ന ചില കാര്യങ്ങൾക്ക് മുൻപന്തിയായിട്ടുള്ളതാണ്. പിന്നെ ഗൗതം ചോദിച്ചു ഇന്റലിജൻസ് ഫെയിലുവർ എന്ന്. ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്ത വിവരദോഷികളായ ഒരുപാട് പത്രക്കാരും ചാനലിൽ വന്നിരുന്ന് വൈകിട്ട് അന്തിച്ചർച്ചയ്ക്ക് വന്നിരുന്ന് ചർച്ച ചെയ്യുന്നവരും ജമ്മു കാശ്മീരിൽ ഒരിക്കൽ പോലും പോകാത്തതുമായ ചില ആൾക്കാർ പറയുന്ന വിഡ്ഢിത്തം മാത്രമാണ്. ഒന്ന്, ജമ്മു കാശ്മീരിലെ പ്രത്യേകിച്ചും ശ്രീനഗറിലും നോർത്തേൺ പാർട്ട് ഓഫ് J&Kയിലെ 6 വർഷം ഞാൻ സൈനിക സേവനം ചെയ്തു. ഞാൻ കമാൻഡ് ചെയ്ത യൂണിറ്റിന്റെ സെക്കൻഡ് ഇൻ കമാൻഡായിട്ട്, പിന്നെ അതും ബാറ്ററി കമാൻഡറായിട്ടും അതിനുശേഷം സെക്കൻഡ് കമാൻഡായിട്ടും, പിന്നെ ഈ പണ്ട് നമ്മുടെ ഹസരത് ബലിന് ഉഗ്രവാദികളെ പിടിച്ചുകൊണ്ടുവന്ന് അവരെ സംരക്ഷിച്ച് അവരുടെ സെക്യൂരിറ്റി വരെ ഞാൻ എൻ്റെ യൂണിറ്റിലെ ആൾക്കാരിൽപ്പെട്ട ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അതുപോലെ കോൺവോയ് പ്രൊട്ടക്ഷൻ, അതുപോലെ നമ്മുടെ ശ്രീനഗറിൽ നിന്ന് സോണമാർഗിലേക്കും ശ്രീനഗറിൽ നിന്ന് ബനിഹാൾ ടണൽ വരെയുള്ള കംപ്ലീറ്റ് ആർമിയുടെ കോൺവോയ് രാവിലെ യാത്ര ചെയ്ത് 10, 300, 400, 500 വെഹിക്കിൾസാണ് താഴോട്ട് പോകുന്നത്. എങ്ങനെ താഴേക്ക് പിന്നെ ജമ്മുവിലേക്ക് പോകുന്നത് അവരുടെ പ്രൊട്ടക്ഷന്. അതുപോലെ തിരിച്ച് ആ വരുന്ന അപ്കമിങ് കോൺവോയ് അവരെയും കളക്ട് ചെയ്ത് അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ അവരുടെ സെക്യൂരിറ്റി സേഫ്റ്റി എൻഷുർ ചെയ്ത് തിരിച്ച് ശ്രീനഗറിൽ എത്തുക, ട്രാൻസിറ്റ് ഇതൊക്കെ ചെയ്ത ഒരു ഓഫീസർ നിലയ്ക്ക് ഞാൻ പറയട്ടെ, ഇന്റലിജൻസ് ഫെയിലർ ജമ്മു കാശ്മീരിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഈ ഇത്രയും വലിയ ഒരു ഭൂഖണ്ഡത്തിൽ എല്ലാ ഇഞ്ച് ഓഫ് പ്ലേസസിലും പട്ടാളക്കാരോ CRPFO BSFO ഇരിക്കാൻ പറ്റത്തില്ല. ഇത് മനസ്സ് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. പിന്നെ ഈ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ പിന്നെ ഈ പഹൽഗാം പിന്നെ വാലിയിൽ നടന്നത് എന്തെന്ന് വെച്ചാൽ ഈ സ്ലീപ്പിംഗ് സെൽസ് എന്ന് പറയും, കേട്ട് കാണും. ഉറങ്ങിക്കിടക്കുന്ന ഈ ഉഗ്രവാദികളുടെ പിന്നെ സ്ലീപ്പിംഗ് സെൽസ്, ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ലോക്കൽസ് ഉണ്ട്. ഇവർക്ക് കാശ് വേണം. ഇവരത്താഴം ഉണ്ണുന്നത് അല്ലെങ്കിൽ ചോറ് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ അരി വാങ്ങിക്കുന്ന കാശ് പിന്നെ ഇന്ത്യയുടെ മറ്റു ഭാഗത്തു നിന്നുള്ള ടൂറിസ്റ്റുകളാണെന്നും അവരവിടെ ചെന്നാണ് ഇതേ കാര്യങ്ങൾ അവർക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടിരുന്ന വരുമാനം കൊണ്ട് ആർട്ടിക്കിൾ 3 പിന്നെ 370 എടുത്ത് കളഞ്ഞതിന് ശേഷം കഴിഞ്ഞ 3-4 വർഷമായിട്ടുള്ള മാറ്റങ്ങളാണ്. പണ്ട് പട്ടാളക്കാരെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്ന എല്ലാവരും മാറി. ഇന്ന് എല്ലാവർക്കും അമൻ ആൻഡ് ശാന്തി എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങളും മാറ്റങ്ങളും ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞ 5 വർഷത്തെ. ഇതൊക്കെ ഈ മാറ്റങ്ങളെ എങ്ങനെ അത് വീണ്ടും അത് റിവേഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ISIയുടെ പാകിസ്ഥാൻ സ്പോൺസേർഡ് ടെററിസ്റ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ നടന്നിരിക്കുന്നത്. ഇന്റലിജൻസ് ഫെയിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. ആ താഴ്വര ഞാൻ പോയിട്ടുണ്ട് പഹൽഗാമിൽ കൂടെ. അതായത് അമർനാഥ് യാത്ര ഇനിയും ജൂലൈ 3-ാം തീയതി തുടങ്ങാൻ പോവാണ്. ഈ അമർനാഥ് യാത്രയിൽ ഞാൻ ശ്രീനഗറിലുള്ളപ്പോൾ എൻ്റെ യൂണിറ്റിലെ ആൾക്കാരെ റൂട്ട് പ്രൊട്ടക്ഷൻ സെക്യൂരിറ്റി, അതായത് പിന്നെ ബാൾട്ടാൾ എന്ന് പറയുന്ന പിന്നെ സോണമാർഗിന്റെ പിന്നെ ഒരു ഗ്യാരിസൺ പോലെ ചെറിയ ഇതുണ്ട്, അവിടെ നിന്നും പിന്നെ ബാൾട്ടാളിലേക്ക് പോയി ബാൾട്ടാളിൽ നിന്ന് നമ്മൾ നടന്നു വേണം പിന്നെ അമർനാഥിൽ ഗുഹയിൽ എത്തേണ്ടതും അവിടെ ശിവലിംഗം കാണുന്നതിനും തൊഴുന്നുമില്ല. അതിൻ്റെ ഇത് പർവ്വതത്തിന്റെ മുകളിൽ കൂടെ ചെറിയ ഒരാൾക്ക് നടന്നു പോകാനുള്ള വഴിയേ ഉള്ളൂ, അതിനെ വഴിയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ വയ്യാത്തവരെല്ലാം കൊണ്ടുവന്ന മ്യൂൾസിന്റെ അല്ലെങ്കിൽ കഴുതകളുടെ പുറത്താണ് കയറ്റിക്കൊണ്ട്. ഇതുകൊണ്ടൊക്കെ യവന്മാർ കാശ് ഇഷ്ടം പോലെ അടിച്ചെടുക്കുന്നുണ്ട്. ആരെ? അവിടുത്തെ ആൾക്കാർ, ലോക്കൽ. അതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഇതെല്ലാം അവർക്കറിയാം. സത്യത്തിൽ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ സത്യത്തിൽ J&Kയിലെ majority of the people there, even Kashmir വാരിയിലെ, ഇവർക്ക് ഈ ഉഗ്രവാദം അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ ഇവർക്കെല്ലാം ഇതിൽ ചില ആൾക്കാർക്ക് കാശ് കൊടുക്കും അക്രോസ് the border, ഹവാല എന്നോ അല്ലെങ്കിൽ പല രീതിയിലും ഇവർക്ക് കാശ് എത്തിച്ച് അവരെ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യിക്കുന്നതാണ് പാകിസ്ഥാന്റെ ISI, Inter Service Intelligence Agency. അപ്പോൾ അങ്ങനെ ഇന്റലിജൻസ് ഫെയിൽ എന്ന് പറയുന്നവരുടെ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത വിവരദോഷം എന്ന് പറയും. പക്ഷെ എന്നിരുന്നാലും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ വാലിയിലേക്ക് ഒരു 5-6 കിലോമീറ്ററോളം നമ്മൾ നടന്നു വേണം പോകേണ്ട, വഴിയില്ല. അതുപോലെ തന്നെ നടന്നു പോകാൻ പറ്റാത്തവർക്ക് പോണി അതിൻ്റെ ഉപയോഗമുണ്ട്. ഇത്രയും ഡിസ്റ്റൻസ് ആണെങ്കിൽ നടന്നു പോകണം. അവിടെ എത്തിപ്പിടിക്കാൻ തന്നെ ബുദ്ധിമുട്ട്. പക്ഷെ അത് മിക്കവാറും രാവിലെ പോയാൽ അവിടുന്നാണെങ്കിൽ അവർ തിരിച്ച് പ്രകൃതിയുടെ ഭംഗിയും മറ്റു കാര്യങ്ങളും എല്ലാം കണ്ടു. അവിടെ ചില പിന്നെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് തിരിച്ചു പോന്നതിന് ശേഷം ഹോട്ടലിലേക്ക് തിരിച്ചെത്തും. ഇത് ഈ സ്ലീപ്പർ സെൽ ആൾക്കാർ പിന്നെ ഇപ്പോൾ കാണുന്നുണ്ട്. അവർ ദിവസവും ഇത് ഒബ്സർവ് ചെയ്തിട്ട് വിവരങ്ങൾ അങ്ങനെ അറിയിച്ചു കൊടുക്കും. ആർക്കെ? പാകിസ്ഥാന്റെ ISI അല്ലെങ്കിൽ അവരുടെ പിന്നെ എക്സ്ട്രീമിസ്റ്റിന്. കാരണം ഇന്ന സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ നടന്ന ഒരു സംഭവമാണ്. പിന്നെ J&K police ഒരു പക്ഷേ അവിടെ റെഗുലറായിട്ട് പെട്രോളിങ് നടത്താതിരുന്നു എന്നുള്ള അറിവുകൾ എന്താ പറഞ്ഞേ ലോക്കൽ ആൾക്കാർ പിന്നെ വീഡിയോയിൽ കൂടെ ഞാൻ കേട്ടു. അത് ശരിയായിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു പോലീസുകാരന് പോ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഓഫീസർ, അല്ലാതെ പട്ടാളത്തിന്റെ ജോലിയല്ല അവിടെ പോകുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ J&K ഉണ്ട്, RR രാഷ്ട്രീയ റൈഫിൾസ് ഉണ്ട്, പിന്നെ ഇവരെല്ലാം ഉണ്ടെങ്കിൽ പോലും സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് എല്ലാം കവർ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഈ ടൂറിസ്റ്റ് സ്പോട്ട് ടൂറിസ്റ്റുകളെ വളരെ അപൂർവമായിട്ട് കഴിഞ്ഞ പിന്നെ വർഷങ്ങളായിട്ട് ഇത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താ കഴിഞ്ഞ വർഷമാണ് റെക്കോർഡ് ഭേദിച്ച ടൂറിസ്റ്റുകൾ പിന്നെ J&Kയിൽ വന്നു, കാശ്മീരിൽ പ്രത്യേകിച്ചും വന്നു, റൈറ്റ്. അതൊരു ഈ വർഷമാണെങ്കിലും അതുപോലെ തന്നെ ഏതാണ്ട് 2.5 ലക്ഷത്തിൽ കൂടുതൽ ബുക്കിങ്ങുകൾ ക്യാൻസലാക്കി കഴിഞ്ഞു, ക്യാൻസലായി പോയി. ഇപ്പോഴ് ആൾക്കാർ ഭയന്നു പോയി. ഓക്കെ, ജീവൻ എന്ന് പറയുന്ന എല്ലാവർക്കും പിന്നെ ഭയമുള്ളതല്ലേ ജീവനെ. അപ്പോൾ ഇതുകൊണ്ട് ഒരു പിന്നെ എക്കണോമി തന്നെ ത്രൈവ് ചെയ്ത് നല്ല രീതിയിലേക്ക് വന്നുകൊണ്ടിരുന്നത് നശിപ്പിച്ചത് എന്റെ ഇങ്ങനെയുള്ള ചില ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഇന്റലിജൻസ്, പിന്നെ രണ്ടാമത് അവിടെ എത്തിച്ചേരുക. പിന്നെ ഈ സംഭവം നടക്കുന്നതിന് ഒന്നോ രണ്ടോ ദിവസം ഭയങ്കര മഴയായി. ഈ മഴ ഉണ്ടായതുകൊണ്ട് ഇത് പറ്റി അവിടെ നടന്നു പോകുന്നതാണെങ്കിൽ ഈ പിന്നെ ചെളിയും വെള്ളവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പലയിടത്തും ഉണ്ട്. അത് പക്ഷേ പിന്നെ ക്യാമറയിൽ കൂടെ കണ്ടു കാണും. അപ്പം നമുക്ക് അവിടെ എത്തിപ്പറ്റി ഇങ്ങനൊരു സംഭവം നടന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തിപ്പറ്റുന്നതാണെങ്കിൽ 5 കിലോമീറ്റർ അവിടെ എത്തണമെന്ന് ചിലപ്പം ഒരു മണിക്കൂറൊന്നും പറ്റില്ല. അത് പട്ടാളക്കാർ പിന്നെ അവരുടെ തോക്കും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ റൈഫിൾസും എല്ലാം ആയിട്ട്. പിന്നെ അതിന് ചുറ്റുമുള്ള വനങ്ങൾ കണ്ടോ, ആ വലിയ വലിയ മരങ്ങൾ കണ്ടോ, ഇത് പർവ്വതമാണ്. പർവ്വതത്തിന് മുകളിൽ നിന്ന് കയറാൻ നോക്കേ, ഇത് പിന്നെ 14,000 15,000 അടി ഉയരത്തിലാണ് കിടമ്പോ അവിടെ ഓക്സിജൻ കുറവാണ്. നമ്മളാണെങ്കിൽ 100 മീറ്റർ നടക്കുമ്പോൾ അവിടെ അണച്ച് അവിടെ കിതച്ചിരിക്കും. ഇതൊക്കെ അറിഞ്ഞുകൂടാത്തവരാ പറയുന്നത്. യെസ്, ഒരു പക്ഷേ ഇപ്പൊ J&Kയിലാണെങ്കിൽ ഒരു വളരെ സെക്യൂരിറ്റി ഇന്റലിജൻസ് ഗ്രിഡ് ഉണ്ട്. ആ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ J&K പോലീസും പിന്നെ ആർമിയും അതുപോലെ പിന്നെ CRPF, പിന്നെ നമ്മുടെ RR battalion, Rashtriya rifles battalions, ഇതെല്ലാം കൂടെ ഉള്ള ഇന്റലിജൻസ് ഗ്രിഡ്. ഒരു പക്ഷേ ഇങ്ങനൊരു സംഭവം നടക്കുന്നത് നേരത്തെ അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ആക്ഷൻ അല്ലെങ്കിൽ അത് സെക്യൂരിറ്റി പ്രൊട്ടക്ഷനോ അല്ലെങ്കിൽ അത് കവറേജ് ആകുന്നു. പക്ഷെ നടന്നിട്ടില്ല. കാരണം ഈ സ്ലീപ്പർ സെൽസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ ഈ വിവരങ്ങൾ അവർക്ക് പിന്നെ അത് ചൈനീസ് ആപ്പുകളാണ് ഇവർ ഉപയോഗിച്ചതെന്ന് അറിയുന്നു. ഇതുപയോഗിച്ച് മെസ്സേജസ് അല്ലെങ്കിൽ അക്രോസ് the border ആണോ അല്ലെങ്കിൽ അവർക്ക് എത്തിക്കാൻ പറ്റി, അതനുസരിച്ച് അവർക്ക് കമ്മ്യൂണിക്കേഷൻ കൊടുത്തു. പിന്നെ ഈ സംഭവം നടന്നതിന് ശേഷം 28 പേരെ കൊന്നു. അവർക്കറിയാം ഇവിടെ പോയി ഒളിക്കണം. അത് ഒളിക്കുന്നതാണെങ്കിൽ ഈ വന്ന ഈ കൊന്നതിൽ പിന്നെ ഞാൻ പിന്നെ അറിഞ്ഞ വിവരങ്ങൾ, കാരണം ന്യൂസ് മീഡിയയിൽ കുറെ അറിഞ്ഞാണ്, പാകിസ്ഥാനി റെഗുലർ ഫോഴ്സ്, പാകിസ്ഥാന്റെ പട്ടാളത്തിന്റെ റെഗുലറായിട്ട് സെർവ് ചെയ്യുന്ന ആൾക്കാരും ഇതിലുണ്ട്, ഈ 5-ഓ 6-ഓ ആൾക്കാരിൽ ഉൾപ്പെടെ. അപ്പം ഇവരൊക്കെ ആണെങ്കിൽ നല്ല ട്രെയിനിങ് കിട്ടിയാണ്. ഞാൻ ആർമിയിൽ ഉള്ളപ്പോൾ കമാൻഡോ കോഴ്സ് എന്ന് പറയുന്നത് ബൽഗാമിൽ ചെയ്തതാണ്. അതിലാണെങ്കിൽ ലിവിങ് ഓഫ് the land എന്ന് പറയുന്നത് നമുക്കൊന്നും ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല പോലും 3-4 ദിവസം നമ്മൾ എങ്ങനെ സർവൈവ് ചെയ്യണം എന്നുള്ളത് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. പാമ്പിനെ, മൂർഖം പാമ്പിനെ വരെ പിടിച്ച് കട്ട് ചെയ്ത് സ്കിൻ ചെയ്ത് എങ്ങനെ ചുട്ടു തിന്നണം ഒരു പക്ഷേ ജീവിക്കണമെങ്കിൽ. അപ്പം ഇതൊക്കെ അറിയാവുന്നതാണ്. ഇവരൊക്കെ എവിടെയെങ്കിലും ഒളിഞ്ഞ് അവിടെ ഇവിടെ പോയി ഒളിഞ്ഞു മറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവരെ അന്വേഷിക്കുന്നതിനും കണ്ടുപിടിക്കുന്നതിനും ഇവന്മാരെ ഹണ്ട് ചെയ്യുന്നതിനും എങ്ങനെ വേട്ടയാടുന്നതിനും ഇന്ത്യൻ ആർമിയുടെ പട്ടാളം, കരുത്തരായ പട്ടാളം, ധൈര്യമുള്ള പട്ടാളം ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ NIA ഇൻവെസ്റ്റിഗേഷനിൽ പിന്നെ പങ്കുചേർന്ന് കഴിഞ്ഞു. അതെ, ഇതൊക്കെ ഒരു it's a matter of time. ഒന്ന്. രണ്ടാമത്, ഇന്ത്യ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഡിപ്ലോമാറ്റിക് സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഏറ്റവും വലിയത്. വെള്ളമില്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് ഇൻഡസ് റിവർ, ജലം, ബിയാസ്, രവി ഇങ്ങനെയുള്ള ഈ നദികളിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് ജനങ്ങൾ ജീവിച്ചു പോകുന്ന വെള്ളം കിട്ടാതെ വരുമ്പോൾ ഇൻഡസ് വാട്ടർ ട്രീറ്റി തന്നെ ഇന്ത്യ അത് ഹെൽഡ് ഇൻ അബയൻസ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അത് നിർത്തലാക്കിയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാലും ഒരുപക്ഷെ നിർത്തലാക്കുന്നത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇത് വളരെ വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. പ്രൈം മിനിസ്റ്റർ മോദി ഈ ഡാമുകൾ, ഈ നദികളെല്ലാം ഡാമുകൾ പണ്ട് തുടങ്ങിയ ഡാമുകൾ ഇൻകംപ്ലീറ്റ്, അതെല്ലാം കൺസ്ട്രക്ഷനായി, പലതും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു, പലതും കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നാളെ ഇവർക്ക് വെള്ളവും കൂടെ കിട്ടാതെ വരുമ്പോൾ ഇവ മുട്ടയിലെഴിഞ്ഞ് വന്ന് ഇന്ത്യയുടെ മുമ്പിൽ വന്ന് ഇവർ യാചിക്കേണ്ട ഗതികേട് വരും. എന്നിട്ട് ഇവർ അണുബോംബ് ഉപയോഗിക്കുമെന്ന്, എന്നിട്ട് അവരാണെങ്കിൽ യുദ്ധം ചെയ്യുമെന്ന്. ഇതൊക്കെ ചുമ്മാതിട്ട് മനുഷ്യരെ പേടിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ്. ഇതൊന്നും കേട്ട് ഈ വീഡിയോ കേൾക്കുന്ന പ്രേക്ഷകർ ആദ്യമായിട്ട് ഇത് കാര്യങ്ങൾ വിവരം മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് തന്നെയാണ് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ. പാകിസ്ഥാന്റെ ന്യൂനതകളെ മറച്ചു പിടിക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുകയാണ് അവർ. ഓലപ്പാമ്പ് കാണിച്ച് അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രകോപനങ്ങൾ, അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രകോപനങ്ങൾ നടത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പം ഇന്റലിജൻസ് സംവിധാനം പോലുള്ളതിന്റെ പ്രശ്നങ്ങളാണ് ഈ ഒരു ഭീകരാക്രമണത്തിൽ നയിച്ചത് എന്നതിന് അങ്ങ് കൃത്യമായിട്ട് മറുപടി നൽകി. ആ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആളുകളാണ്, ജമ്മു ആൻഡ് കാശ്മീരിൽ പോകാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നതെന്ന് അങ്ങ് പറഞ്ഞു. എന്തായാലും J&Kയില് കാർഗിൽ യുദ്ധത്തിൽ കമാൻഡിങ് ഓഫീസറായിട്ട് പ്രവർത്തിച്ച അങ്ങയുടെ ഈ ഒരു വിഷയത്തിലുള്ള പ്രതികരണം വളരെ ഗൗരവമായിട്ടും വളരെ ശ്രദ്ധയോടും കൂടിയിട്ടാണ് നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഒപ്പം നമ്മളോടൊപ്പം സഹകരിച്ചതിന്, ഈ വിഷയത്തിൽ സംസാരിക്കാൻ വന്നതിന് ഒരുപാട് നന്ദി.
Thank you, thank you very much, Gautam.